ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
സ്കൂട്ടറിലെത്തിയ രണ്ടംഗ സംഘം കാണിപ്പയ്യൂരിൽ പട്ടാപ്പകൽ വീട്ടിൽ കയറി വയോധികയുടെ മാല പൊട്ടിച്ചു. മോഷ്ടാക്കളുടെ CCTV ദൃശ്യം പുറത്ത്. കാണിപ്പയ്യൂർ വലിയ പറമ്പ് അമ്പലത്തിങ്കൽ വീട്ടിൽ 82 വയസ്സുള്ള ശാരദയുടെ 1.5 പവൻ തൂക്കം വരുന്ന മാലയാണ് രണ്ടംഗ സംഘം പൊട്ടിച്ചത്. ഇന്നുച്ചയോടെയായിരുന്നു സംഭവം. ചുവപ്പ് നിറത്തിലുള്ള സ്കൂട്ടറിലെത്തിയ സംഘം വീട്ടിലേക്ക് കയറി വന്ന് ശാരദയോട് സംസാരിക്കുന്നതിനിടെ മാല പൊട്ടിക്കുകയായിരുന്നു. പിടിവലിക്കിടെ മാലയുടെ ഒരു ഭാഗം മോഷ്ടാക്കളുടെ കയ്യിൽപ്പെട്ടു. പൊട്ടിയ മാലയുടെ ബാക്കി ഭാഗം ശാരദയുടെ കയ്യിൽ കിട്ടി. പൊട്ടിച്ചെടുത്ത മാലയുമായി മോഷ്ടാക്കൾ സ്കൂട്ടറിൽ കടന്നു കളഞ്ഞു. കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.